ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പെരുന്നാളിങ് അടുക്കാറായില്ലേ? ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ പെരുന്നാളിനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നല്ല കിടിലൻ കളക്ഷൻസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. കൂടാതെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ എല്ലാ അപ്ഡേഷൻസും കറക്റ്റ് ടൈമിൽ നമ്മൾ വീഡിയോ ഇടുന്ന സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് അപ്ഡേഷൻ വരും. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ആയിക്കോളൂ. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ലിങ്ക് വഴി ജോയിൻ ആയിക്കോളൂ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്ന ഒരു വെറൈറ്റി കൺസെപ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗൗണാണ്. അടിപൊളി മോഡലാണ് കേട്ടോ. ഫ്രീ സൈസാണ്. പിന്നെ റേറ്റ് വരുന്നത് 1199 രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിൽ നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഒരു ഗൗണാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സ്ലീവൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുൾ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് എൻഡിൽ എലാസ്റ്റിക്കൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി കളർ ചാർട്ടിലും കൂടിയാണ് വന്നിട്ടുള്ളത്. XS to 4X size വരെ അവൈലബിൾ ആണ്. റിങ്കിളാണ് ക്ലോത്ത് വന്നിട്ടുള്ളത് കേട്ടോ. 1090 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ആണെങ്കിലും നല്ല ലെങ്ത്തിൽ വരുന്ന ഡെനിം ഗൗൺ വിത്ത് ഇന്നറാണ്. നല്ല അടിപൊളിയാണ്. ഫീഡിങ് പോസിബിൾ ആയിട്ട് ആ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ കളർ ഏതാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പിലെ വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. ഈ ഒരു കളക്ഷൻ ഉണ്ടോ, ഇത് സ്മാൾ ടു 4X size വരെയുണ്ട്. വെറും 1099 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഒരുപാട് വെറൈറ്റി കളറിലും ഒരുപാട് വെറൈറ്റി ഡിസൈനുകളിലുമായിട്ട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ടിടുക. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാതും വരുന്നത്. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe, account transfer ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ പേയ്മെൻറ്റ്സ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് പോസ്റ്റ് വഴിയും DTDC courier service വഴിയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു പരിപാടി അടുത്തുണ്ട്, ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് 2-3 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ DTDC courier വഴിയാണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫാസ്റ്റ് ഡെലിവറിയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് വിചാരിച്ചിട്ട് ഓർഡർ തരാതിരിക്കണ്ട. പെട്ടെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ കിട്ടേണ്ട രീതിയിൽ നമുക്ക് നിങ്ങൾക്ക് എത്തിച്ചു തരാൻ പറ്റും കേട്ടോ. ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ്. അബായ ടൈപ്പിലുള്ള ഗൗണുകളൊക്കെ ഒരുപാട് ടൈപ്പുകളിലുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. എല്ലാ ഡ്രസ്സിൻ്റെയും അപ്ഡേഷൻസ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് വാട്സപ്പിലാണ്. ഡെയിലി പുതിയ പുതിയ കളക്ഷൻസിൻ്റെ ഒക്കെ അപ്ഡേഷൻസ് നമ്മൾ വാട്സപ്പിൽ ചെയ്യും കേട്ടോ. ഇനി ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇടാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും വാട്സപ്പിൽ അപ്ഡേഷൻ ചെയ്യാതിരിക്കില്ല. ഈ കാണുന്നതൊക്കെ നല്ല കിടിലൻ കോഡ് സെറ്റാണ്. റീസ്റ്റോക്ക്ഡ് ആയിട്ടാണ്. കാരണം ഫസ്റ്റ് കൊണ്ടുവന്നിട്ട് അത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ടോപ്പ് വിത്ത് പാൻറ്റായിട്ട് വരുന്നൊരു കളക്ഷനാണ്. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞാൻ പറഞ്ഞ പോലെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മുടെ കോംബോ ഓഫറിൽ പെട്ട ഒരുപാട് വെറൈറ്റികൾ ഗൗണുകൾ നമ്മുടെ അടുത്ത് available ആണ്.
I wish that I could cough out my emotions in a healthy manner
നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വെറും 1099 രൂപയ്ക്ക് വരുന്ന ഗൗണുകളാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത്രയും അടിപൊളി കളക്ഷനാണ്.
and just become the right person that actually matters.
കളർ ചാർട്ടും കൂടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഗൗണുകളൊക്കെ ഉണ്ടല്ലേ, ഇത് വെറും രണ്ട് ഗൗണിന് വെറും 999 രൂപയുള്ളൂ വരുന്നത്.
And every day I drive my car to my little job,
എങ്ങനെ അടിപൊളിയല്ലേ? അപ്പോൾ അതാ പറഞ്ഞത്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയും വെറൈറ്റികൾ ഒരുപാട് നമ്മുടെ അടുത്ത് available ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
and I find some peace in the stations that I throw on.
subscribe ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് enable ചെയ്ത് വെക്കുക കേട്ടോ. next നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you.
But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah.